പോലീസുകാർ മോശമായി പെരുമാറിയാൽ ആരോട് പരാതി പറയാൻ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും നടന്നപ്പോൾ സംഭവം വിട്ടുകളയാറാണോ പതിവ് എന്നാൽ ഇനി അങ്ങനെ എവിടെ പരാതി നൽകുമെന്നറിയാതെ ബുദ്ധിമുട്ടണ്ട പോലീസിന്റെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഓൺലൈനായി പരാതി നൽകാം ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇനി ഓൺലൈനായി പരാതി നൽകുന്ന പദ്ധതി മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു മലപ്പുറം ജില്ലയിലെ ഒരു പുതിയ സംവിധാനം എല്ലാ പോലീസ് സ്റ്റേഷനുകളും നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ആണിപ്പോൾ ഇവിടെ ഈ മലപ്പുറം പോലീസ് സ്റ്റേഷൻ ഞാൻ വന്നിരിക്കുന്നത് ഒരു ഒഫീഷ്യൽ ഇന്നോഗ്രേഷനാണ് ആ പദ്ധതിയുടെ അതൊന്നുമല്ല നമ്മുടെ സ്റ്റേറ്റ് പോലീസ് സ്റ്റേഷനോ പോലീസ് സ്റ്റേഷൻ തുടർന്ന് ആളുകളോട് പോലീസ് ഉദ്യോഗസ്ഥര് മാന്യമായി പെരുമാറുന്നുണ്ടെന്നും അവരെ പരാതിക്ക് പ്രോപ്പറായിട്ട് റെസീപ്റ്റ് നൽകുന്നുണ്ട് പരാതി അന്വേഷിക്കുന്നുണ്ട് അപ്പം തന്നെ എഫ്ഐആർ ഇട്ട് കഴിഞ്ഞാൽ എഫ്ഐആറിന്റെ കോപ്പി പരാതിക്കാർ നൽകുന്നുണ്ട് എന്നുള്ളതെല്ലാം ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ആയത് ഉറപ്പുവരുന്നതിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഒരു ക്യു ആർ കോഡ് അത് പോലീസ് സ്റ്റേഷനിലേറ്റും കാണാത്ത കാണത്തക്ക രീതിയിലുള്ള സ്ഥലത്ത് ടേസ് ചെയ്ത് വെക്കും ഫേസ് ചെയ്ത് വെച്ച് ഇപ്പോൾ പരാതിയായിട്ട് വരുന്നവർക്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അവർക്ക് തൃപ്തി ഉണ്ടാവാതെ വരികയോ അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റെസിപ്റ്റ് നൽകാതിരിക്കുകയോ എഫ്ഐആർ ഡോ എഫ്ഐആറിന്റെ കോപ്പി അവർക്ക് ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ മൊബൈൽ ഫോണിലുള്ള സ്കാനർ ഉപയോഗിച്ചിട്ട് ഈ ക്യുആർ കോഡ് സ്കാൻ ചെയ്യാം ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഗൂഗിൾ ഫോമിലേക്ക് അത് കണക്ട് ചെയ്തിരിക്കും അപ്പൊ ഗൂഗിൾ ഫോമിൽ അവരുടെ പേര് ഒരു മൊബൈൽ നമ്പർ എന്നിവ അടിച്ചുകൊണ്ട് അവരെ പോലീസ് സ്റ്റേഷനിലെ പ്രവർത്തനത്തിൽ തൃപ്തരാണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും ആ ചോദ്യത്തിൽ അല്ല എന്നാ ഉത്തരമെങ്കിൽ അതിന് താഴെ മൂന്നാല് പിന്നെ ഓപ്ഷൻസ് ഉണ്ടാവും എന്തുകൊണ്ട് തൃപ്തരല്ല എന്നുള്ളത് മലപ്പുറം ജില്ലയിലും തൃശൂർ സിറ്റിയിലും ആരംഭിച്ച പദ്ധതി സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കും സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്ക് പോലീസുകാരുടെ പെരുമാറ്റത്തിൽ പരാതികളുണ്ടെങ്കിൽ അവിടെ തന്നെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പരാതി നൽകാം ഇങ്ങനെ നൽകുന്ന പരാതികൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ലഭിക്കുക അതിനാൽ വൈകാതെ നടപടിയുമുണ്ടാകും പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഓൺലൈൻ സംവിധാനങ്ങൾ സഹായമാകുമെന്നാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞത് മലപ്പുറം ರೋಡ್ ವಳಾಂಚೇರಿ ಮೆನ್ ರೋಡ್ ತಾ